Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
TV reality ഷോയിൽ ജേതാവായ തുവ്വൂരിലെ ദ്രൗപതി സുരേഷിനെ വെള്ളോട്ടുപാറ മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ അനുമോദിച്ചു. എം ഉബൈദ് മുസ്ലിയാർ ഉപഹാര സമർപ്പണം നടത്തി.
പെരുമഴക്കാലം, ഒരു വേനലിൻ വിരഹബാഷ്പം, ജലതാളമാർന്ന മഴക്കാലം, ഒരു തേടലായി മഴക്കാലം, രാക്കിളി തൻ വഴിമറയും നോവിൻ പെരുമഴക്കാലം.
TV reality ഷോയിൽ വിന്നറായി നാടിന് അഭിമാനമായിരിക്കുകയാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ദ്രൗപതി സുരേഷ്. വിവിധ കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ദ്രൗപതിയെ അനുമോദിക്കൽ തുടരുകയാണ്. ദ്രൗപതിയുടെ കുടുംബവും അംഗമായ വെള്ളോട്ടുപാറ മൈത്രി റെസിഡൻസ് അസോസിയേഷനും അനുമോദനമൊരുക്കി.
വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ ദ്രൗപതി മോൾക്ക് ഞങ്ങളെ ഏരിയക്കാരായ മൈത്രി നഗർ നിവാസികൾ നൽകുന്ന ഒരു ചെറിയ ഉപഹാരമാണ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് അവൾക്കുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു.
അവളുടെ പരിപാടിയുള്ള ദിവസങ്ങളിലാണ് ഞങ്ങളിതൊക്കെ കാണാറുള്ളത്. അവളെ എന്നും മുന്നിലെത്തട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്, ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ ദൈവം അവളെ അനുഗ്രഹിച്ചു. അതിൽ ഞങ്ങൾ ഈ മൈത്രി ഗ്രൂപ്പിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും വളരെയധികം സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്.
അസോസിയേഷൻ അംഗങ്ങൾ നൽകിയ പിന്തുണയും ദ്രൗപതിയുടെ വിജയത്തിന് കാരണമായതായി പിതാവ് സുരേഷ് നീലാംബരി പറഞ്ഞു.
എല്ലാവരും കേൾക്കാറുണ്ട്. പിന്നെ ഇപ്പം എന്തായി, ഏത് സ്റ്റേജിലെത്തിയെന്ന് എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കും. പാട്ടുകളൊക്കെ ഇവരെ കാണാറുണ്ട്, ഇവരൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞങ്ങളുടെ ഈ ഏരിയയ്ക്ക് മൈത്രി നഗർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൈത്രി നഗറിലെ ഞങ്ങളുടെ ഈ കുടുംബം പോലെ കഴിയുന്ന ഈ അയൽവാസികൾക്ക് നമുക്ക് ഈ പ്രോത്സാഹനം നൽകി, മോൾക്ക് ഈ പ്രോത്സാഹനം നൽകി ആദരിച്ച ഈ നിവാസികൾക്ക് എല്ലാവർക്കും എന്റെ കുടുംബത്തിന്റെയും എന്റെയും പേരിൽ നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു.
ചടങ്ങിൽ M Hamza, Pravikumar, P Majeed, Mujeeb Rahman, P Shiyas, Mithun, VK Muhammad Ali, Rahmath, Gafoor, Nasi, PK Bushra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.